ചാക്കോ.
എന്റെ പൊന്ന് സാറേ, എന്റെ പേര് ചാക്കോ എന്നല്ല സഹദേവൻ എന്നാണ്.
എടോ, ഞാൻ ചാക്കോ എന്ന് വിളിച്ച് ശീലിച്ച് ആ മീറ്ററിൽ കിടക്കുവാ. ഇനി പേര് മാറ്റി വിളിച്ചാൽ മീറ്റർ തെറ്റുവെന്ന്.
എന്നാ സാറിന്റെ കാര്യം ചെയ്യും, സഹദേവനെ പകുതിയാക്കിയിട്ട് എന്നെ സഹോന്ന് വിളിച്ചോ.
അപ്പൊ സിനിമ മാറി പോകത്തില്ലേ?
ആ എങ്ങനെ?
സി ബി ഐ മാറിയിട്ട് കട്ടപ്പള്ളി ഹൃതിക് റോഷൻ ആയി പോകത്തില്ലേ?
ആ
എടോ എടോ ഞാൻ വിളിക്കുമ്പോ താൻ വിളി കേക്കണ്ട, ഒന്ന് മൂളാവോ?
ആ മൂളാ സാറേ.
ചാക്കോ. അതെന്നാ മുകളിലാണോ താൻ മൂളിയത്?
അല്ല സാറേ, അതെ
ഞാൻ വെറും ഉണ്ടാക്കണമെന്നുള്ളത് അല്ല മുകളിലെ അർത്ഥം.
ഇല്ല സാറേ, അത് ഓഡിയോയുടെ പ്രശ്നമാണ്. എക്സ്പ്രഷൻ കറക്റ്റ് ആയിരുന്നു സാറേ.
എന്നാ രണ്ടും കൂടെ കറക്റ്റ് ചെയ്ത് മൂളൂ.
മുള
ചാക്കോ, ദമ്മി എടുക്കൂ പെട്ടെന്നാട്ടെ.
സാറേ, ഡെമ്മി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാറേ, ഡെമ്മി എടുക്കാം.
ക്വിക്ക്. എന്ത് തോന്നിയാ സാർ ഇത്?
എന്നാ സാറേ?
എടോ, മരിച്ചവരനാണല്ലേ, പിന്നെ താനീ പെണ്ണിനെ ഡമ്മിയായിട്ട് വന്നേക്കുന്നു.
അതെ സാറേ, പെണ്ണിന്റെ ഡെമ്മി ആകുമ്പോൾ പിടിച്ചോണ്ട് വരാൻ സുഖമുണ്ടല്ലോ സാറേ, അതാണ്.
സുഖോ? തനിക്ക് സൂഹിക്കാനാണോ സി ബി ഐ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്?
അല്ല സാറേ, മാറ്റി വെക്കാം സാറേ, മാറ്റി വെക്കാം.
മാറ്റി വെക്കണോ? മാറ്റി വെക്ക്. ചാക്കോ. എടോ, വിളിക്കുമ്പോ മുക്കാനല്ല മൂളാനാണ് പറഞ്ഞത്.
ഇതല്ല സാറേ, ഞാൻ ഈ ഡെമ്മി ഒന്ന് വെച്ചോട്ടെ സാറേ.
ഇതുവരെ അതിൽ നിന്ന് പിടിവിട്ടില്ലേ?
പിടി വിട്ടു നിൽക്കുവാണ് സാർ.
ആ, തന്റെ പിടിവിട്ട് നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ പോയാ താനും വഴിതെറ്റും, ഈ കേസും വഴിതെറ്റിക്കും, എന്നെ ഒരുപാട് തെറ്റിക്കും.
ഇല്ല സാറേ, ഞാൻ വഴി തെറ്റിക്കില്ല സാറേ, തെറ്റിക്കില്ല.
ചാക്കോ, ഇന്നലെ നാദാപുരത്ത് മഴ പെയ്തിരുന്നോ?
ഓ സാറേ, നമ്മുടെ കേസ് നടക്കുന്ന തൊടുപുഴയാണ്, പിന്നെ എന്തിനാണ് നാദാപുരത്ത് മഴ പെയ്യോന്ന് ചോദിക്കണത്?
ആയിക്കോട്ടെ, എന്റെ പെണ്ണുമുള്ള വീട് നാദാപുരത്ത്, അവിടെ മഴ പെയ്യോന്ന് അറിയാൻ വേണ്ടിട്ടാ വിളിച്ചു ചോദിച്ചിട്ട് കിട്ടുന്നില്ല.
എന്നാ കേട്ടോ, നാദാപുരത്ത് ഇന്നലെ വെള്ളടി വെട്ടി മഴ പെയ്തു.
ദൈവമേ, അമ്മായി അമ്മേനെ കാത്തോണ്ട് അവരുടെ പെൻഷന്റെ പുറത്താ മുന്നോട്ട് പോകുന്നു.
സാറേ ഇതാ സാർ, തുമ്പിന്റെ കേസാണ് സാർ.
എന്താണോ ഇത്?
അയ്യോ അല്ലല്ല, കേസിന്റെ തുമ്പാണ് സാർ.
തുമ്പിന്റെ കേസോ? ഇത് ഇങ്ങോട്ട് നീട്ടി പിടിച്ചില്ല, എന്താണോ കാര്യം?
സാറേ ഈ എഫ് ഐ ആർ ഒന്ന് വായിക്കും സാർ.
എന്റെ കൈ ഫ്രീ അല്ല, പുറകിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
സാറേ ആ കൈയൊന്ന് അഴിച്ചിട്ടത് വായിക്കാൻ പാടില്ലേ സാർ?
അഴിച്ചാ വട്ടം പൊളിയും, നേരെ ഈ കൈ വന്ന് തല ചൊറിയും.
അതിനാ സാറേ?
ദേ താൻ തന്റെ തലയിലൊക്കെ നോക്കി എങ്ങനെ ഉണ്ടാവൂടോ?
സാറേ ഈ ഭാഗത്ത് മുടിയില്ലോ സാറേ. അതിനാ
ആറ് പാറ്റ് നിർത്താതെ ചൊറിഞ്ഞ് മുടി മുഴുവൻ പറഞ്ഞു പോകും.
സാറേ എന്തെങ്കിലും ചെയ്യ സാറേ. നമ്മൾ ആ സാറേ, നമ്മൾ വന്നിരിക്കുന്നത് ജോർജ് കുട്ടിയുടെ വീടാണ് സാർ.
ഒരു പണി, നമ്മളിപ്പോ എവിടെ വന്ന് നിൽക്കുന്നത്? ഉം, കൊള്ളാം. എത്ര രൂപ കൊടുത്ത ഈ വീട് കിട്ടുള്ളൂ?
സാറേ നമ്മൾ വീട് മേടിക്കാൻ വേണ്ടി വന്നതല്ലല്ലോ സാറേ.
അല്ലെന്ന് തനിക്കറിയാലോ.
അറിയാം സാർ.
എന്നാ പിന്നെ ജോർജ് കുട്ടി വിളിക്കോ?
എടോ ജോർജ് കുട്ടി,
ഇതാരോടോ ഇത്?
ജോർജ് കുട്ടിയാണ് സാർ.
പറിച്ചു വെച്ചേക്കുവാ കേട്ടോ.
ജോർജ് കുട്ടീനെ
ആ ആ ഇഞ്ചി പറിച്ചു വെച്ചേക്കുവാ.
അല്ല, ആരാ മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ഇല്ല.
I am Sethuramar from S B I.
അയ്യോ, ഞാൻ എസ് ബി ഐന്ന് ലോൺ എടുത്തിട്ടില്ല.
സാറേ സാറ് ലോൺ എടുക്കാൻ വന്നോളൂ സാറേ.
Phone എടുത്തിട്ടില്ലടാ.
എസ് ബി ഐ അല്ല സാറ്, സി ബി ഐ.
ഓ, എനിക്ക് എസും സിയും തെങ്ങും അറിഞ്ഞു പോകൂടും.
അപ്പൊ ബി അറിയത്തില്ലേ
ബി സെന്ററിൽ കിടക്കില്ലേ, മറിയാനുള്ള സ്പേസ് ഇല്ല.
സാറേ? സാറേ സി ബി ഐ എന്ന് പറ സാറേ.
ജോർജ് കുട്ടി,
ഇയാൾ ഇങ്ങനെ നിൽക്കണേ
ഇയാളെന്താണോ ഇങ്ങനെ നിൽക്കുന്നത്?
ഞാൻ ക്യാരറ്റ് പിടിച്ചതാണ് സാർ.
ചാറ്റം പിടിച്ച് നിൽക്കാൻ താൻ ആ മുയലാണോ?
സാറേ. സാറേ എന്താണ് സാറേ ഇത്ര സ്റ്റാൻഡേർഡുള്ള comedy പറ സാറേ. സാറൊന്നുമല്ലല്ലോ സി ബി ഐ അല്ലേ
ആര് പറഞ്ഞു ഞാൻ സി പി ഐ? ഞാൻ kerala കോൺഗ്രസ് ക്യൂ ആണ്. kerala കോൺഗ്രസ്
സാറേ? പൊളിറ്റിക്സ് അല്ല പറഞ്ഞ സാർ, ഒരു സി ബി ഐ അല്ലേ?
ആണല്ലോ.
കുറച്ചുകൂടെ സെറ്റപ്പ് ചെയ്ത് സംസാരിക്കും സാർ.
മിസ്റ്റർ ജോർജ് കുട്ടി, വരുൺ എന്ത് പറ്റി?
എനിക്ക് എനിക്ക് വരാനും അറിയാം, പോകാനും അറിയാം സാർ.
തനിക്ക് വരുൺ അറിയാമോ? ചമ്മിയല്ലോട് രാവിലെ.
സാറിന്റെ മുഖം ചമ്മിയ പോലെ ഇരിക്കണം, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ ചമ്മിച്ചില്ല.
ഇല്ലെന്ന് സാർ ചെല്ലു സാറേ.
മിസ്റ്റർ ജോർജ് കുട്ടി, തനിക്ക് വരാനും പോകാനും അറിയാമെന്നല്ല ചോദിച്ചത്, മരിച്ച വരുണിനെ അറിയാമോന്ന്.
സാർ. പിന്നെ
സാറേ ഫോൺ വന്നു സാറേ, എടുക്ക്.
ഓ, ഈ മരിച്ച വരുണ നൂറായുസാ കേട്ടോ.
അതിനാ സാറേ?
ദേ അവന്റെ പേര് പറഞ്ഞപ്പോഴേ അവന്റെ അച്ഛൻ കളക്ടർ പ്രഭാകരൻ വിളിക്കുന്നു.
എടുക്ക് സാറേ, എടുക്ക് എടുക്ക്.
Hello, C B I Sethuraman speaking.
അമേരിക്കയിലുള്ള കസിന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുൻപ് വരുണിന് എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള ഒരു ആകാംക്ഷ.
ആയിക്കോട്ടെ.
വീട്ടിൽ വരുന്ന ഓരോ ഫോൺ കോളും
ഫോൺ കോളും ഫോൺ കോളും എനിക്ക് മനസ്സിലായി. ഓരോ ഫോൺ കോളും കോളിംഗ് ബെല്ലും വരുന്നതായിട്ട് തോന്നുന്നു അല്ലേ?
കോണിംഗ് ബെല്ലിൻ ശബ്ദവും. അതെ അതെ,
അതല്ലേ? എന്റെ പൊന്ന് പ്രഭാകർജി, ഞാൻ വന്നിട്ട് പണിക്കിറങ്ങിയേ ഉള്ളൂ സൈറ്റിൽ. എന്ത് തെളിവ് കിട്ടിയാലും ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയും, വെറുതെ ഇങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യല്ലേ.
ക്ഷമിക്കണം കേട്ടോ.
ആ അയ്യോ ക്ഷമിച്ചേക്കാം പൊന്നെ. ഈ പുല്ലൻ ഈ കേസ് ഏറ്റെടുത്ത് അന്ന് തുടങ്ങി ഫോൺ ചെയ്തുള്ള ശല്യം അറിയാവോ ഇവനെ?
ആണോ?
ഇവന്റെ നമ്പർ നോക്കി ഇവനെ അങ്ങോട്ട് വിളിക്കുന്ന എനിക്കൊന്ന് അറിയണം.
അതാണ് സാറേ നല്ലത്. ചോദിക്ക് സാറേ, ചോദിക്ക് സാറേ.
ജോർജ് കുട്ടി, എന്താണ് സംഭവിച്ചത് പറഞ്ഞ്?
സാർ. സാർ, ഭാര്യയും രണ്ട് മക്കളുമുള്ള ഒരു കൊച്ചു വീടാണ് സാർ എൻ്റേത്. അതിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി കടന്നു വന്നു.
അന്നാ പെട്ട്. ക്ഷണിക്കപ്പെടാതെ അത് വീട്ടിലേക്ക് വന്ന് കയറിയാ പെട്ടുപോകും.
അതിനാ
രാത്രിയാണെ പ്രത്യേകിച്ചും വല്ലതും വെച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല
പിന്നെ ഒറ്റ സൊല്യൂഷൻ ഉള്ളൂ, ഒരു കോഴിനെ പിടിച്ച് കറി വെക്കുക, കപ്പ പറിച്ച് മുഴുങ്ങുക, സെറ്റ് ചെയ്യുക.
സാറേ, എന്താണ് സാറേ? സാറേ ചിക്കനും കപ്പ ഉണ്ടാക്കണ കാര്യം പറയും. സാറെന്തോടി ഈ പറയണത്?
പിന്നെ ഒരു അതിഥി വീട്ടിൽ വന്ന് കയറുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ.
സാറെന്നാ ഈ പറയണത്?
തന്നെ വീട്ടിൽ അതിഥി വന്ന് കയറി താങ്ക് കോഴി വെച്ച് കൊടുക്കുകയല്ലോ.
ഞാൻ പന്നി വളർത്തി കൊടുക്കും.
ആ അത് ശരി. അപ്പൊ താനിക്ക് പന്നി ഉണ്ടാക്കി കൊടുക്കാം, ആ പാവപ്പെട്ട കോഴി വെച്ച് കൊടുത്താണോ സഹിക്കാൻ മേലല്ലോ. ഇവനെ ജോർജ് കുട്ടി, തനി കോഴിയോ ബീഫോ ചിക്കനോ മേടിച്ചു കൊടുക്കും, ഞാൻ പൈസ തരും. ഈ പന്നൻ പച്ചവെള്ളം ഒരു പച്ചക്ക് കൊടുക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നിന്നപ്പോ ഇവൻ ചക്കപ്പുഴുക്കും മത്തിക്കറി കഴിച്ചിട്ട് നിൽക്കുന്നു, എനിക്ക് തുള്ളി തന്നില്ല.
സാറേ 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 എന്താണ് സാറേ പറയുന്നത്?
ആ പിന്നെ ആ പിന്നെ
സാറേ നമ്മൾ കേസ് അന്വേഷിക്കാൻ വന്നതാണ്, ചിക്കൻ ഉണ്ടാക്കാൻ വന്നതല്ല. കേസിലേട്ട് വാ സാറേ.
പ്രതീക്ഷിക്കാതെ അതിഥി വന്നപ്പോ എന്റെ കയ്യിൽ നിന്ന് പോടും.
സാറേ എനിക്കൊരു അവസരം എന്താ സാറേ, ഈ പന്നിനെ കൊണ്ട് ഞാൻ പുല്ല് പോലെ ഈ സഹദേവൻ പറയിക്കാം.
താൻ മാറിക്കും.
ആയിനാ
എടോ, ദൃശ്യം മണ്ണിൽ തനിക്ക് സമയം തന്നാണോ?
ആണോ
താൻ വല്ലതും ഉണ്ടാക്കിയോ? തന്റെ അടുത്തേട്ടാ കേസ് കളിയാതെ പോകുന്നു. താൻ ഒറ്റ ഒരുത്തൻ കാണാ ദൃശ്യം ടൂറെ കണ്ടു വന്നു. എത്ര രൂപ ചെലവായെന്നറിയോ?
സാറേ? ഒരവസരം എന്താ സാറേ, ഇവനെ കൊണ്ട് ഞാൻ തത്ത പറയിക്കണ പോലെ ഈ സഹദേവൻ പറയിക്കും.
താൻ പറയിക്കും.
ആ പറയിക്കും.
എന്നാ പണയിക്ക് കാണട്ടെ. ചാക്കോ, സ്റ്റോപ്പ് it.
എന്നാ സാറേ
പുറകെ കൈകെട്ടാനുള്ള പേറ്റന്റ് എനിക്കാ.
എന്നെ പരാജയം സാറേ. സാറേ എടാ ജോർജ് കുട്ടി, ചോദിക്കണേന് സത്യസന്ധമായിട്ടുള്ള ഉത്തരം പറയണം.
സാർ.
നിന്നെ ഞാൻ വെറുതെ കൊടുത്തില്ല.
യെസ്.
പറയടാ, മെയ് രണ്ടാം തീയതി എന്താണ് സംഭവിച്ചത്?
മെയ് രണ്ടോ?
അല്ല, സെപ്റ്റംബർ രണ്ടാം തീയതി എന്താണ്?
സെപ്റ്റംബർ.
ഒക്ടോബർ ആണ് സാറേ.
ഒക്ടോബർ ഗാന്ധി ജയന്തിയാണ്.
കർക്കടകം മിഥുനാണോ സാറേ?
ആണ്ട malayalam
എടാ കാല, നീ എന്നാലും ഓഗസ്റ്റ് രണ്ട് പറയല്ലോ.
കിട്ടിപ്പോയി. സത്യം പറയണം, ഓഗസ്റ്റ് രണ്ടാം തീയതി എന്താണ് സംഭവിച്ചത്?
എനിക്ക് ഓർമ്മയില്ല സാർ.
ഏ
ഓർമ്മശക്തിക്ക് വലിയ ചന്ദ്രനാദി ബെസ്റ്റാ.
അപ്പൊ കപക്കെട്ടിനോ
ഉണ്ട്.
മമ്മൂട്ടി വന്നേ, ചമ്മില്ലേ ചമ്മില്ലേ? ഇതാണ് പറയുന്നത്, തലയിരിക്കുമ്പോ വാലാടണ്ട, വാലനങ്ങണ്ട, ചത്തതുപോലെ കിടന്നാ മതി.
പാല അനങ്ങിയാ കുഴപ്പമുണ്ടോ സാർ? കിടക്കാം
എങ്ങനെ ചോദിക്കണം ഞാൻ കാണിച്ചു തരാം. ജോർജ് കുട്ടി, അന്നെന്താണ് സംഭവിച്ചത് ഓഗസ്റ്റ് രണ്ടിന്?
സാർ, സാർ, പാറപ്പള്ളിയിലെ ധ്യാനം കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊടുപുഴയിലെ റാണി ഹോട്ടലിൽ പോയി ചിക്കൻ ബിരിയാണി കഴിച്ചു.
ആ ഉയ്യോ, റാണി ഹോട്ടലിലെ ചിക്കൻ ബിരിയാണി എന്നാ ടേസ്റ്റാന്നറിയോ?
എന്നാ സാറേ?
ആണോ? താൻ കഴിച്ചിട്ടില്ലേ?
കറക്റ്റാ.
ആ ബിരിയാണിക്കകത്തൊരു മുട്ട ഇരിക്കും, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
സാറേ, എല്ലാ ബിരിയാണിക്കകത്തും മുട്ട ഇല്ല സാറേ.
ആര് പറഞ്ഞു ബിരിയാണിക്കകത്ത് മുട്ടയുണ്ട്?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിച്ചിട്ട് എനിക്ക് മുട്ട കിട്ടിയില്ല അവിടുന്ന്.
ആ തനിക്ക് കിട്ടത്തില്ല. ഹോട്ടലിൽ കയറുമ്പോ വെയിറ്റർ വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുമല്ലേ, അപ്പൊ അവന്റെ മുഖത്ത് ചോദിക്കും, ചോദിക്കണം മുട്ടയുണ്ടോ?
ആ
അപ്പൊ അവൻ മുട്ടയുണ്ടെന്ന് പറഞ്ഞാലേ ബിരിയാണി ഓർഡർ ചെയ്യാവുള്ളൂ.
സാർ എന്താണ് സാറേ?
ചുമ്മാല്ലേ മുട്ടയില്ലാത്ത ബിരിയാണി എന്നിട്ടാ തന്നെ കേസ് മുഴുവൻ ചീറ്റി പോണത്. ഇവിടെ തനിക്ക് മുട്ട കിട്ടിയില്ല.
ഓ, എനിക്ക് കിട്ടിയ
ആ കിട്ടി. അവന് മുട്ട, അവന് മുട്ട.
സാറേ സാറേ സാറ് സി ബി ഐ ആണ് സാറേ. നമ്മൾ കേസ് അന്വേഷിക്കാൻ വന്നാണ്. ബിരിയാണിയുടെ മുട്ട വീട് സാറ് ചെല്ലു സാറേ.
മിസ്റ്റർ ജോർജ് കുട്ടി, ബിരിയാണി കാണിച്ച് സി ബി ഐ വഴിതെറ്റിക്കാമെന്ന് കരുതണ്ട.
സാർ.
പിന്നീട് എന്ത് സംഭവിച്ചു?
സാർ, ഞാനും ഭാര്യയും മക്കളും കൂടി അവിടുത്തെ ലോഡ്ജിൽ ഒരു റൂം എടുത്തു.
അടിപൊളി. ബിരിയാണി കഴിച്ചാൽ ചെറിയ ക്ഷീണം വരും.
അങ്ങനെ
ഉടനെ ലോഡ്ജിൽ പോയി രണ്ട് റൂം എടുത്തു. പിള്ളേര് രണ്ടും വേറെ റൂമിൽ, ഇവർ രണ്ടും ഒരു റൂമിൽ.
ആ എന്താ സാറേ അങ്ങനെ വേറെ റൂമിൽ?
പിള്ളേര് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആടും. രണ്ട് റൂം എടുത്തിട്ട് പറയൂ.
സാറേ, രണ്ട് റൂമല്ല, ഞാൻ ഒരു റൂമേ എടുത്തുള്ളൂ.
ഏ ഒരു റൂം എടുത്തുള്ളൂ.
ആ,
എന്തിനാണോ ആ കാശ് ചുമ്മാ കളഞ്ഞ് ആ കാശ് മുടക്കി ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ പോയി രണ്ട് റൂമിൽ കിടന്നാ പോരെ?
Sorry sir.
വേണ്ട.
സാറേ സാറേ ഫോണിൽ മെസ്സേജ്,
അയ്യോ, ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് അയക്കും.
വാട്സപ്പിൽ മെസ്സേജ് കണ്ടെടുക്ക് സാറിന്റെ വല്ല കേസ് കേട്ടായിരിക്കും. അല്ല വല്ല കേസിന്റെ എന്തെങ്കിലും സംഭവമായിരിക്കും സാറേ.
കേട്ട് നോക്കാല്ലേ?
കേട്ട് നോക്ക് സാറേ.
ആ
അമേരിക്കയിലുള്ള കസിന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുൻപ് വരുണിന് എന്താ സംഭവിച്ചെന്നറിയാനുള്ള ഒരു ആകാംക്ഷ. വീട്ടിൽ വരുന്ന ഓരോ ഫോൺ കോളും കോളിംഗ് ബെല്ലിന്റെ ശബ്ദമൊക്കെ
കെടുത്തോ കെടുത്ത്.
സാറേ കോളിമ്പല്ലിന്റെ കാര്യം പറയണം.
വരുണിന്റെ ശബ്ദമായിട്ടാണ് ഞങ്ങൾ തോന്നുന്നത്.
അവന്റെ ബെല്ലി കെടുത്തോ
അതുകൊണ്ട്
നിർത്തി നിർത്തി
കെടുത്തു. ആ വാട്സപ്പ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്തേ.
ചെയ്യാം സാറേ.
ചാക്കോ, എത്രയും പെട്ടെന്ന് ഒരാളെ പറഞ്ഞു വിട്ട് അവന്റെ ലാൻഡ് ഫോണും കോളിംഗ് ബെല്ലും കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
കട്ട് ചെയ്യാം സാറേ, കട്ട് ചെയ്യാം.
ജോർജ് കുട്ടി പറയൂ, എന്താണ് സംഭവിച്ചത്?
സാർ, ഭാര്യയും രണ്ട് മക്കളും ഉള്ളൊരു കൊച്ചു കുടുംബമാണ് സാർ എനിക്ക്.
ആ
പിന്നെ ഞാൻ പിന്നെ വീട്ടിൽ ഫാം നടത്തുമല്ലേ? അങ്ങനെ എല്ലാവർക്കും ഇതാണല്ലോ. ഒരുത്തനോട് ചോദിച്ച അമേരിക്ക, ഒരുത്തനോട് ചോദിച്ച അവന്റെ കൊച്ചു കുടുംബം, ഇതന്നെയാണോ ഇത്?
കഷ്ടമാണല്ലോ ഇത്.
ചാക്കോ ഇങ്ങോട്ട് വരൂ.
ആ
ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ഒരാളല്ല.
സാറേ ഇവൻ ജോർജ് കുട്ടിയാണ്.
എന്റെ ദൈവമേ, കേസ് അതാണോ?
ആ പിന്നെ എന്നാ സാർ?
ഇവൻ നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ഒരാളല്ല.
അത് പറ.
നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഇവന്റെ പുറകെ അല്ല, ഇവൻ നമ്മളുടെ മുമ്പെയാണ്.
ഉം ആ അത് രണ്ടും ഒന്നല്ലേ സാറേ?
ആയിക്കോട്ടെ. എടോ, എനിക്ക് ഡയലോഗില്ലാതെ പുഴുക്കണ്ടെന്ന് കരുതി ഞാൻ കൈ നിട്ട് പറഞ്ഞു, അതിൽ പിടിച്ചാടല്ലേ.
ഇല്ല പറഞ്ഞോ സാറേ, പറഞ്ഞു.
സി ബി ഐയുടെ ബുദ്ധി എന്താണെന്ന് ഞാൻ ഇവനെ മനസ്സിലാക്കി കൊടുക്കാം.
ആ വേണോ സാറേ? മനസ്സിലാക്കി കൊടുക്കും സാറേ.
ആ കണ്ടോ,
എന്തിനാണ് സാറേ ആ കപ്പ് പൊട്ടിച്ചളഞ്ഞത്?
എടോ, അവന് ചെവി കേൾക്കാമെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്താ.
ഇത്ര നേരം അവൻ നമ്മോട് സംസാരിച്ചോണ്ടിരുന്നല്ലേ?
അത് അവന്റെ അഭിനയമാണെങ്കിലോ?
താരുടെ കപ്പ് പൊട്ടിച്ചു?
ചാക്കോയെ പൊട്ടിച്ചു.
താനാണോ താനാണോ പൊട്ടിച്ചത്?
ഞാനല്ല ഞാനല്ല സാറാണ് പൊട്ടിച്ചത്.
പറ്റിപ്പോയി,
താൻ എന്ത് വെളിവട്ടവനാണോ ഒരു വീട്ടിൽ കയറി വന്നിട്ട് അവിടെ ഇരിക്കുന്ന കപ്പ് പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയൊക്കെ ആരാണോ സി ബിയിലെടുത്തത്?
പറ്റിപ്പോയി, അറിയാതെ പറ്റിയത്. എന്നെ ആരോടോ സി ബി ഐ ഡൽഹി വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു തന്നാ മതിയോ?
ആണ്ടാ എനിക്കറിയാമല്ല.
ഇതിന് എന്തോരം വില ഉണ്ടായിരുന്നറിയോ? എന്റെ കൂട്ടുകാർ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന കപ്പാ ഇത്.
ദുബായിന്ന് വന്നിട്ട് കപ്പാണോ കൊണ്ടുവന്നത്?
പിന്നെ
കുപ്പിയൊന്നും കൊണ്ടുവന്നില്ല എന്ന് അത് നമുക്ക് ഓരോന്ന് അടിച്ചിട്ട് അതിന്റെ
കൊണ്ടുവന്നായിരുന്നു.
സാറ് നേരത്തെ പറയണ്ട.
സാറിങ്ങ് വന്ന് സാറിനെ അവന്റെ കൊടുത്ത് വെള്ളം അടിക്കാൻ പോകണോ? സാറേ, അവൻ പ്രതിയാണ്.
ജോർജ് കുട്ടി, കം here.
ഓ
സാറേ, ഇപ്പൊ ഞാൻ കയറി ഒന്നങ്ങ് അടിച്ചാലോ?
പറ്റത്തില്ല.
ആനാ
ഞാൻ അടിക്കാറിങ്ങുമ്പോ താൻ സമ്മതിച്ചല്ലോ. ഞാൻ സമ്മതി അത് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
ആണ്ട പിണ പിണങ്ങി നിക്കണോ?
ആ പിന്നല്ലാതെ.
സാറേ, വെള്ളം അടിക്കണ കാര്യല്ലേ ചോദിച്ചാ, ഞാൻ ഒറ്റ അടി കൊടുത്ത് അവനെ കൊണ്ട് സത്യം പറയിച്ചാലോ?
നോ ചാക്കോ, സി ബി ഐ കേസ് കളിക്കുന്നത് ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചിട്ടല്ല, ബുദ്ധി ഉപയോഗിച്ചാണ്.
ആ അതാ കപ്പ് പൊട്ടിച്ചപ്പോ എനിക്ക് മനസ്സിലായി.
ഇവനെ മാനസികമായി ഞാൻ തകർക്കും.
അവന്റെ പാത്രം മുഴുവൻ തകർക്കൂല്ലേ സാറ്?
താൻ എന്നെ തകർക്കാൻ കൂടെ നടക്കുവാണോ?
ഇല്ല സാറേ, ഞാൻ തകർക്കില്ല. സാറ് തകർത്തു. ചെല്ലു സാറേ.
മിസ്റ്റർ ജോർജ് കുട്ടി, നിങ്ങൾക്കിനി രക്ഷയില്ല. സി ബി ഐയുടെ വല നിങ്ങളിൽ മുറുകിക്കഴിഞ്ഞു. വരുണിനെ കൊന്നതും പോലീസ് സ്റ്റേഷനിൽ കുഴിച്ചിട്ടതും അതിന്ന് മാന്തിയെടുത്ത് അസ്ഥികൂടം മെഡിക്കൽ കോളേജിൽ കൊണ്ട് കൊടുത്തതും താനാണ് തെളിഞ്ഞു കഴിഞ്ഞു. സി ബി ഐക്ക് വ്യക്തമായി തെളിവ് കിട്ടിക്കഴിഞ്ഞു.
സാറേ, നമ്മുടെ കയ്യിൽ ഒരു തെളിവും കിട്ടിയിട്ടില്ല സാറേ.
ഇവിടെ ഉണ്ടെന്ന്
ഇല്ലെന്ന് നമ്മുടെ രാപ്പാടെ മൂന്ന് പേപ്പർ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ എവിടുന്ന് കിട്ടി?
ഇതല്ലെന്ന് തെളിവുണ്ടാ. അപ്പൊ താൻ ദൃശ്യം വണ്ണും ടൂവും കണ്ടില്ലേ? അതിൽ കൃത്യമായിട്ട് പറയുന്നു ഇവനെ കൊന്നെന്ന്, വീഡിയോ വിത്ത് മ്യൂസിക്.
ആ ഓ, ഇത് വെച്ചിട്ടാണോ പിടിക്കാൻ പോണത്?
ഇതേ ഫോൺ അടിക്കുന്നു. എടാ, തന്നോട് പറഞ്ഞിട്ട് ഡ്യൂട്ടി സമയത്ത് ഫോൺ ഉപയോഗിക്കരുത്.
ഇല്ല സാറേ, ക്ഷമിക്കണം സാറേ. വീട്ടിൽ നിന്ന് ഭാര്യ വല്ലതും വിളിച്ചായിരിക്കും സാറേ, ക്ഷമിക്കണം സാറേ.
കട്ടിയിടും. എന്ത് ഭാര്യ?
ഹലോ
ഹലോ, സേതുരാമയ്യർ സാറുണ്ടോ?
സാറേ, എന്റെ ഭാര്യയല്ല, സാറിനെ ഏതോ സെറ്റപ്പ് വിളിക്കണ. അല്ല, കേസിന്റെ കാര്യത്തിന് ആരോ വിളിക്കണ ഒരു പെണ്ണാണ്.
പെണ്ണോ?
ആ
Hello Sethurama C B I. ഏ
അമേരിക്കയിലുള്ള കസിന്റെ വീട്ടിലേക്ക് പോവാണ്. വരുണിന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ.
നിർത്താ. എടാ പട്ടി, വരണം എന്താ സംഭവിച്ചത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇപ്പൊ എനിക്ക് ഇപ്പഴാ പിടികിട്ടിയത്. എടാ, ആ പാവത്തിന് ആരും കൊന്നതല്ല, നിന്റെ ശല്യം കാരണം അത് തന്നെ കുത്തി ചത്തതായിരിക്കും. ഒരു പരിചയമില്ലാത്ത എന്നോട് ഈ ദ്രോഹം ചെയ്യുമ്പം ആ സ്വന്തം വീട്ടിൽ താമസിച്ച ആ പയ്യനോട് ഇവൻ എന്തുമാത്രം ദ്രോഹം ചെയ്തു കാണും. വെച്ചിട്ട് പോടാ.
സാറേ, ജോർജ് കുട്ടി
ജോർജ് കുട്ടി പറയൂ.
സാർ, ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് എൻ്റെ.
എടാ പട്ടി, നിന്റെ കൊച്ചു കുടുംബമായി പോയത് നിന്റെ കഴിവുകേട്. അതിന് സി ബി ഐ എന്നാ പഠിച്ചടാ?
സാറേ.
മ്യൂസിക് റോ
സാറേ, അപ്പൊ ജോർജ് കുട്ടി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോവും.
അതെന്നോടാണോ ചോദിക്കുന്നത്?
പിന്നെ ആരോട് ചോദിക്കും?
ദൃശ്യം ത്രീ ഇറങ്ങുമ്പോൾ ജിത്തു ജോസഫ് പറഞ്ഞു തരും.
ഏ?
ഏ?
ആ.